കുരുന്നുകൾക്കൊപ്പം ബാലരാമപുരം ആർ സി ഇടവക കൂട്ടായ്മ നടത്തിയ പരിസ്ഥിതി ദിനാഘോഷം വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയും ചെടി നട്ടുകൊണ്ട് അവർ ആവേശം പങ്കിടുകയും ചെയ്തത്. ബാലരാമപുരം സെന്റ് ജോസഫ് സ്കൂളിന്റെ വളപ്പുകളിൽ അവർ വൃക്ഷത്തൈ നട്ടായിരുന്നു ഇന്ന് അവരുടെ ആഘോഷത്തിന് തുടക്കം കുറിച്ചത്.
ഈ പ്രപഞ്ച സംരക്ഷക തൃക്കടാക്ഷമേകീടണേ. ഈ മഹനീയ വേളയിൽ നിൻ കൃപാവരമേകണേ. കാൽവരിയിലെ ക്രിസ്തുവും.
ഈ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ ഈ കൊച്ചുമക്കളോടൊപ്പം പരിസ്ഥിതിയെക്കുറിച്ച് അതിൻ്റെ ആവശ്യകതയും മറ്റും എന്താണെന്ന് വിവരിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ബാലരാമപുരം എസ് എച്ച് ഒ ശ്രീ ധർമ്മേജ് സാറിനും അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഫെഡറിക് ഷാജി, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ എൽ ജോസ്, ഫ്രാപ്സിൻ്റെ ചെയർമാൻ, ഇവരെല്ലാവരെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്ത് നിർത്തുന്നു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ബാലരാമപുരം ആർ സി ഇടവകയുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്കിവിടെ സ്കൂളിന്റെ അങ്കണത്തിൽ നൂറോളം വൃക്ഷത്തൈകൾ വയ്ക്കുകയുണ്ടായി. ഒരു നല്ലൊരു സംരംഭമാണ്. ഇതിന് സ്കൂൾ പ്രവർത്തകരും നമ്മുടെ നല്ലവരായ നാട്ടുകാരും വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ചേർന്ന് ഈ പരിപാടി നല്ലൊരു വിജയമാക്കിയിട്ടുണ്ട്. തുടർന്നുള്ള എല്ലാ പരിസ്ഥിതിയിലും ഇതുപോലുള്ള പരിപാടിയുമായി മുന്നോട്ട് പോകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലഹരി വിമുക്തമാക്കുക എന്നുള്ള എല്ലാ സ്കൂളുകളിലും നമ്മുടെ പരിസരത്തുമെല്ലാം ലഹരി വിമുക്തമാക്കുക എന്നുള്ള ഒരു സന്ദേശവും നമ്മൾ ഇതിന്റെ കൂടെ നൽകുന്നുണ്ട്. ആർ സി ഇടവക വാട്സാപ്പ് കൂട്ടായ്മയുടെ ഈ സംരംഭം വളരെ നല്ലൊരു സംരംഭമാണ്. ഈ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സഹായിച്ച ഈ കൂട്ടായ്മയിലെ ഈ ഇടവകയിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഈ പരിസ്ഥിതി ദിനാഘോഷം ബാലരാമപുരം സെന്റ് ജോസഫ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പവും അവിടുത്തെ അധ്യാപകരോടൊപ്പവും ചെലവഴിക്കാൻ സാധിച്ചത് തന്നെ ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഞങ്ങളുടെ ഈ വാട്സപ്പ് കൂട്ടായ്മ, ആർ സി ഇടവക വാട്സപ്പ് കൂട്ടായ്മയുടെ ചാരിറ്റി പ്രവർത്തനം പോലെ തന്നെ മറ്റൊരു പ്രവർത്തന മേഖലയും കൂടെയാണ് ലഹരി മുക്ത സന്ദേശം നൽകുക, ലഹരി മുക്ത മേഖലയാക്കി മാറ്റുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് ഇന്നത്തെ ഈ ജൂൺ അഞ്ചോടുകൂടി ഞങ്ങളത് അതിലേക്ക് വീ- ഇറങ്ങുകയാണ്. ഇന്ന് മുതൽ ഞങ്ങൾ അതിന്റെ തുടക്കം കുറിക്കുകയാണ്, പരിസ്ഥിതി സംരക്ഷണവും ലഹരി വിമുക്തതയും.
ഇന്നേ ദിവസത്തേക്ക് ബാലരാമപുരം സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ വെച്ച് പരിപാടി നടത്തുകയുണ്ടായി. അതിമനോഹരമായി നടത്തുകയും അതോടൊപ്പം ലഹരി മുക്ത ക്യാമ്പയിനുമായിട്ടും രണ്ടും കൂടി ഒരുമിച്ച് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ഇടവക ആർ സി ഇടവക വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളെ ആ, അഭിനന്ദിക്കുന്നു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ബാലരാമപുരത്തെ ആർ സി ഇടവ കൂട്ടായ്മ വാട്സപ്പിന്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ Balad saint Joseph L P S സ്കൂളിൽ വെച്ച് പിഞ്ചു ഓമനകളെ ഈ പരിസ്ഥിതി ദിനത്തിൽ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നൂറോളം വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് അവരെ അത് ബോധവൽക്കരിച്ചുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഈ പരിപാടി നടത്തിയതിൽ വാട്സപ്പ് കൂട്ടായ്മ വളരെയധികം ആശയപരമായിട്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അവർ വളർന്ന കൊച്ചുകുട്ടികൾ നഴ്സറി മുതൽ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ കൃഷിയെക്കുറിച്ച് വാസന കൂടുകയും കുടുംബ പശ്ചാത്തലം വന്നത് നല്ല രീതിയിൽ പോകുന്നതിനും ലഹരിക്ക് അടിമയായിരിക്കാൻ വേണ്ടി നല്ലൊരു സന്ദേശം കൊടുത്ത ഈ വാട്സപ്പ് കൂട്ടായ്മയെ ഞാൻ മുക്തകണ്ഠം പ്രാപ്സിന്റെ പേരിൽ പ്രശംസിക്കുകയാണ്.
പരിസ്ഥിതിയുടെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് പ്രൈമറി വിദ്യാലയങ്ങളിലാണ്. ഒരു പ്രൈമറി വിദ്യാലയം എന്ന് പറയുന്നത് ഈ നാടിന്റെ സ്വകാര്യ സ്വത്താണ്. ഈ പ്രൈമറി വിദ്യാലയത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി ഈ സമൂഹത്തിൽ സമൂഹത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താക്കളും സമൂഹത്തെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടായ്മയിൽ നിന്നും പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് വൃക്ഷത്തൈകൾ നടുവാൻ വേണ്ടി, നാളത്തെ തലമുറയുടെ സംരക്ഷണത്തിന് വേണ്ടി വൃക്ഷത്തൈകൾ സംഭാവനയായിട്ട് നൽകിയ ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്കും ഈ സമൂഹത്തിനും പ്രത്യേകം സ്കൂളിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നാളെയുടെ കരുതലാണ് ഇന്ന് നമ്മൾ ഭൂമിക്ക് സമർപ്പിച്ച ഓരോ വൃക്ഷ തൈകളും. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കട്ടെ.
നമ്മുടെ ഇടവകയിൽ എഴുന്നൂറ്റി അൻപത് കുടുംബമുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ജനങ്ങളുണ്ട്. ഇത് കറക്റ്റായിട്ടുള്ള കണക്കാണ്. ഞങ്ങള് ഒരു ആർ സി ഇടവക വാട്സാപ്പ് കൂട്ടായ്മ എന്നുള്ളൊരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അത് അറുന്നൂറ് പേരം ആൾക്കാർ ഇടവകകളുണ്ട്. ഇതുവരെയും ഈ ഇടവകയിലും പുറത്തുമായിട്ട് എന്ത് സംഭവം നടന്നിരുന്നാലും ഒരുപാട് പേര് അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടവകയിലുണ്ട്. ഈ ഗ്രൂപ്പ് ഉണ്ടായതിനു ശേഷം നമ്മുടെ ഇടവകയിലും ശരി തന്നെ പുറത്തായാലും ശരി തന്നെ ഒരു ചലനമുണ്ടെങ്കിൽ ഞങ്ങൾ ആ സെക്കൻഡിൽ തന്നെ അത് ഈ ഗ്രൂപ്പിലിടുകയും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഇടവകയിലുള്ള ജനങ്ങൾ പെട്ടെന്ന് അറിയുകയും അത് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ആർ സി ഇടവക കൂട്ടായ്മ. ഇതിൽ ഞങ്ങൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ എടുത്തു പറയുന്നില്ല, ഇതുപോലെ വേറെ പരസ്യം പോലെ ആയിപ്പോയി. ഞങ്ങൾ ഇതിൽ തന്നെ ഒരു പത്ത് പേരെ ഞങ്ങൾ സാമ്പത്തികമായിട്ട്, അതായത് നമ്മൾ നോമ്പ് ദിവസമായ മാർച്ച് അഞ്ച് മുതൽ ഈ ജൂൺ വരെ ഞങ്ങൾ ഒരു വർഷത്തേക്ക് പത്ത് പേരെ ദത്തെടുത്തിട്ടുണ്ട്. അതിൽ അഞ്ചു പേർക്ക് ക്യാഷും അഞ്ചു പേരെന്ന് പറയാൻ നമ്മള് അമ്മമാരെ പോലെ, അതായത് മക്കളെ ഉപേക്ഷിക്കപ്പെട്ടവരും ഭർത്താക്കന്മാരിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടവരും അവർക്ക് ഒരു മാസത്തെ കിറ്റ്, അങ്ങനെ ഞങ്ങൾ ഒരു വർഷത്തേക്ക് അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളിയുടെ പുറത്തിരിക്കുന്ന ബിജി കാലും കൈയും സുഖമില്ലാത്ത പയ്യനാണ്. അവന് ബിജി കേന്ദ്ര സ്റ്റാൾ എന്നൊരു പദ്ധതി തയ്യാറാക്കിയത് ഞങ്ങളുടെ ഈ കൂട്ടായ്മയാണ്.
പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക്
ഈ ആർ സി ഇടവ കൂട്ടായ്മയുടെ ഈ സംരംഭം, വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ സംരംഭം വളരെ നല്ലതാണ്. അത് തുടർന്നും ഇതിൽ കൂടെ സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
പതിറ്റാണ്ടുകളായി പ്ലാസ്റ്റിക് മലിനീകരണം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വലി വ്യാപിച്ചിരിക്കുന്നു. നാം കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും ഒഴുകുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ബാലരാമപുരം ആർ സി ഇടവക വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു കുരുന്നുകൾക്ക് വൃക്ഷത്തൈ നട്ടും വിത്ത് വിതരണം നടത്തിയും ഇന്നത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിന് തുടക്കം കുറിച്ചത്. എല്ലാ വിദ്യാർത്ഥികൾക്കും വീട്ടിൽ നടുന്നതിനായി നൂറുകണക്കിന് കിറ്റുള്ള വിത്തുകളാണ് ഇവിടെ വിതരണം ചെയ്തത്. ഇവിടെയും തീരുന്നില്ല ഇവരുടെ പ്രോഗ്രാം. ലഹരിക്കെതിരെ ബോധവൽക്കരണം, വിത്ത് വിതരണം, ചെടി വിതരണം, അങ്ങനെ തുടരുന്ന നിരവധി പരിപാടികളാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് നടത്തിയത്. വരും ദിവസങ്ങളിൽ പ്ലാസ്റ്റിക്കിനെതിരെയും ലഹരിക്കെതിരെയും ബോധവൽക്കരണം നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൂട്ടായ്മയും കുട്ടികളും.